ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. പതിനേഴാം വയസ്സിൽ നാടകരംഗത്തേക്ക് ചുവടുവയ്ക്കുകയും പിന്നീട് സിനിമയിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ പ്രശസ്ത ഇംഗ്ലീഷ് നടി ജോവാൻ ആൻ പ്ലോറൈറ്റാണ് അന്തരിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. ജനുവരി പതിനാറാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് സിനിമാ അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നൈഫ് എഡ്ജ് എന്ന ചിത്രത്തിലാണ് ഒടുവിലായി വേഷമിട്ടത്. നിരവധി അവാർഡുകൾ സ്വന്തമാക്കിയ നടിയാണ് ജോവാൻ ആൻ പ്ലോറൈറ്റ്. അറുപത് വർഷക്കാലം അഭിനയ രംഗത്ത് സജീവമായി നിന്നു. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.